നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സി ആർ സെവനും Leo Messi യും തമ്മിലുള്ള ഗോളിൻ്റെ അന്തരം മുമ്പെന്നത്തേതിനേക്കാളും വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടുപേരും കളി തുടങ്ങിയിട്ട് ഇത്ര വലിയ വ്യത്യാസം രണ്ടുപേരുടെയും ഗോളിൽ വരുന്നത് ഇതാദ്യമായിട്ടാണ്. എഴുപത് ഗോളുകൾക്കാണ് ഇപ്പോൾ Cristiano Ronaldo Leo Messi യേക്കാൾ മുന്നിലുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് Messi ക്ക് പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അധികം മത്സരങ്ങൾ കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതേസമയം Cristiano Ronaldo രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോളടി മേളം രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടർന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അദ്ദേഹം അത് അതുപോലെ തുടരുകയാണ്. സോ വലിയ വ്യത്യാസം രണ്ടുപേരുടെയും ഗോൾ കണക്കിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. Leo Messi ക്ക് ആകെ അദ്ദേഹത്തിൻ്റെ കരിയർ ഗോൾ എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത് ഗോളുകളാണെങ്കിൽ Cristiano Ronaldo തൊള്ളായിരത്തി ഇരുപത് ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലത്തെ ഗോളോടുകൂടി അദ്ദേഹം തൊള്ളായിരത്തി ഇരുപത് ഗോളുകളിലെത്തി എന്ന് പറയുമ്പോൾ സ്പോർട്ടിങ്ങിനായിട്ട് അഞ്ച് ഗോളുകൾ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് ഗോളുകൾ, റയൽ മാഡ്രിഡിനായിട്ട് നാനൂറ്റി അൻപത് ഗോളുകൾ, പിന്നെ Al-Nassr ഇനായിട്ട് എൺപത്തി നാല് ഗോളുകൾ, യുവൻറ്റസിനായിട്ട് നൂറ്റി ഒന്ന് ഗോളുകൾ, Portugal ഇനായിട്ട് നൂറ്റി മുപ്പത്തി അഞ്ച് ഗോളുകൾ. അങ്ങനെ തൊള്ളായിരത്തി ഇരുപത് കരിയർ ഗോളുകളിലേക്ക് Cristiano Ronaldo എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ this is the biggest the biggest gap has ever been since they started playing. രണ്ടുപേരും കളി തുടങ്ങിയതിന് ശേഷം ഇത്ര വലിയ ഒരു വ്യത്യാസം ഗോളിൻ്റെ കാര്യത്തിൽ അവർക്കിടയിൽ സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. കൂടുതൽ വിശദമായിട്ടുള്ള ഒരു കണക്കുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ Cristiano Ronaldo ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് മത്സരങ്ങൾ കളിച്ച് തൊള്ളായിരത്തി ഇരുപത് ഗോളുകൾ നേടിയിരിക്കുകയാണ്. അതേസമയം Lionel Messi ആയിരത്തി എൺപത്തി മൂന്ന് മത്സരങ്ങൾ കളിച്ച് എണ്ണൂറ്റി അൻപത് ഗോളുകൾ നേടിയിരിക്കുകയാണ്. സോ അവർ തമ്മിൽ കളിയുടെ കാര്യത്തിലും വ്യത്യാസമുണ്ട്. എന്തായാലും Cristiano Ronaldo ആയിരം ഗോളുകളിലേക്ക് അടുക്കുന്നു. Leo Messi യും അദ്ദേഹവും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.